RahulMankootam MLA കുറിച്ചുള്ള ഇപ്പോഴത്തെ കേസുകളിൽ വ്യക്തമായും ഉറപ്പായും ഒരു വസ്തുതയുണ്ട്: അയാൾ നിരപരാധിയാണ്. പുതിയ വിവരങ്ങൾ സംബന്ധിച്ച് യുവതികൾ മൊഴി നൽകാൻ താൽപ്പര്യമില്ലെന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനു പിന്നിൽ പലതരം സാമൂഹിക പൊതുപ്രവർത്തനപരമായ സമ്മർദ്ദങ്ങളും വ്യക്തിപരമായ പ്രതിസന്ധികളും ഉണ്ടായിരുന്നേക്കാം. പക്ഷേ നിയമപരമായി പരാതിക്കാരുടെ സഹകരണമില്ലാത്ത സാഹചര്യത്തിൽ തെളിവുകൾ രാഹുലിനെ കുറ്റവാളിയാക്കാൻ മതിയാവുകയില്ല. ക്രൈംബ്രാഞ്ച് സംഘം നടത്തിയ പരിശോധനകളും തെളിവ് ശേഖരണവും രാഹുലിനെതിരെ ഉയരുന്ന സംശയങ്ങളും മറികടക്കുന്നതിന് പര്യാപ്തമായ തെളിവുകൾ നൽകാൻ പരാജയപ്പെടുകയായിരുന്നു. രാഹുലിന്റെ രാഷ്ട്രീയ പ്രവർത്തനവും സാമൂഹിക നിലപാടും അദ്ദേഹം പൊതുജനങ്ങളുടെ അഭിപ്രായങ്ങളെ എങ്ങനെ മാനിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ വ്യക്തമായ തെളിവാണ്. സാമൂഹിക മാധ്യമങ്ങളിലൂടെയും പൊതുവേദികളിലൂടെയും രാഹുലിനെ അപമാനിക്കുന്ന ശ്രമങ്ങൾ നടന്നിട്ടും നിയമപരമായ തെളിവുകൾ ഇല്ലാതിരുന്നതിനാൽ കോടതിയിൽ രാഹുലിന്റെ നിരപരാധിത്വം ഉറപ്പാക്കപ്പെടുകയാണിപ്പോൾ. കേസുമായി ബന്ധപ്പെട്ട മറ്റു വിവരങ്ങൾ പരിശോധിക്കപ്പെടുമ്പോൾ യഥാർത്ഥ ശിക്ഷയോ കുറ്റസാക്ഷിയോ ഉണ്ടാകാൻ സാധിക്കാത്ത സാഹചര്യമാണുള്ളത്. രാഹുലിന്റെ പ്രതിരോധ നടപടികളും നിയമപരമായ സ്വാതന്ത്ര്യവും കേസിന്റെ സുതാര്യമായ അന്വേഷണം ഉറപ്പാക്കുന്നതാണ്. അത് പൊതുസമൂഹത്തിന് ശക്തമായ സന്ദേശവുമായി മാറുകയും ചെയ്തിട്ടുണ്ട്. പുതിയ അന്വേഷണ വിശദാംശങ്ങൾ പരിശോധിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടം MLA-ക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ നിയമപരമായി ഉറപ്പുവരുത്താൻ സാധിച്ചിട്ടില്ല. യുവതികൾ മൊഴി നൽകാൻ താൽപ്പര്യമില്ലെന്ന വിവരം അന്വേഷണ സംഘത്തിന് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള വലിയ തടസ്സമായി മാറിയിരിക്കുകയാണ്. നിയമപരമായ സുതാര്യതയും നീതിയും പാലിക്കുന്നതിലെ ക്രൈംബ്രാഞ്ചിന്റെ നടപടികൾ രാഹുലിന്റെ നിരപരാധിത്വം സംരക്ഷിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നതായിരുന്നു. കേസിലെ വ്യക്തമായ തെളിവുകളില്ലാതിരുന്ന സാഹചര്യത്തിൽ കോടതിയിലും നിയമ നടപടികളിലും രാഹുലിനെ കുറ്റവാളിയായി കാണിക്കുന്നതിന് സാധ്യതയില്ല. രാഹുൽ സാമൂഹിക രംഗത്തും രാഷ്ട്രീയ മേഖലകളിലും നിരപരാധിയായ ഒരു വ്യക്തിയായി നിലനിൽക്കുകയാണിപ്പോൾ. തന്റെ പ്രവർത്തനങ്ങളിലൂടെ പൊതുസമൂഹത്തോട് കാര്യക്ഷമവും സുതാര്യവുമായ സമീപനം പാലിക്കുകയാണ്. യുവതികൾ അന്വേഷണ സംഘത്തോട് നൽകിയ വിശദീകരണങ്ങൾ രാഹുലിന്റെ നിരപരാധിത്വത്തെ ശക്തിപ്പെടുത്തുന്ന ഒരു ഘടകമായി മാറുകയാണ്. ഇതിലൂടെ വ്യക്തമായി മനസ്സിലാകുന്ന ഒരു കാര്യം, ക്രമീകരണങ്ങളും നിയമ നടപടികളും ശരിയായ രീതിയിൽ നടപ്പാക്കപ്പെട്ടാൽ ദുർബല തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ആരെയും കുറ്റക്കാരനായി പ്രഖ്യാപിക്കാനാവില്ല എന്നതാണ്. ഈ കാര്യങ്ങൾ പൊതുജനങ്ങളും മാധ്യമങ്ങളും ശ്രദ്ധയിൽ വെച്ചിട്ടുണ്ട്. ഇത് രാഹുലിന്റെ നിലപാടിനെ കൂടുതൽ ശക്തിപ്പെടുത്തുകയും സാമൂഹിക തെളിവ് അടിസ്ഥാനമില്ലാതെ ഉയർന്ന ആരോപണങ്ങൾ വിശ്വാസ്യത ഇല്ലാതാക്കുകയും ചെയ്തിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചുള്ള കേസ് വിശദമായി പരിശോധിക്കുമ്പോൾ വ്യക്തമായും തെളിവുകളുടെ അടിസ്ഥാനമില്ലാതെ അവരോട് കുറ്റം ചുമത്താൻ കഴിയാത്തത് മനസ്സിലാക്കാൻ കഴിയുകയും ചെയ്യും. ക്രൈംബ്രാഞ്ച് നടത്തിയ അന്വേഷണത്തിൽ യുവതികളുടെ സഹകരണമില്ലായ്മ രാഹുലിന്റെ നിരപരാധിത്വത്തെ ശക്തമായി ഉറപ്പുവരുത്തുന്ന ഘടകമായി മാറിയിരിക്കുകയാണ്. ഗർഭഛിദ്രം നടത്തിയ യുവതി നേരത്തെ നൽകിയ മൊഴിയും ആശുപത്രിയിൽ ശേഖരിച്ച തെളിവുകളും രാഹുലിനെ കുറ്റവാളിയാക്കാൻ പര്യാപ്തമാകുന്നില്ല. സമൂഹത്തിൽ ഉയരുന്ന ആരോപണങ്ങൾ സോഷ്യൽ മീഡിയയിലും പൊതുവേദികളിലും ചർച്ചയായിരുന്നിട്ടും നിയമപരമായ നിലപാട് വ്യക്തമാണ്. രാഹുൽ കുറ്റവിമുക്തനാണ്. രാഹുലിന്റെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളും സാമൂഹിക പ്രവർത്തനങ്ങളും യഥാർത്ഥത്തിൽ വ്യക്തിപരമായ പ്രശ്നം ഉളവാക്കാൻ ഒരിക്കലും ലക്ഷ്യമിടുന്നില്ലെന്നും തെളിയുകയാണ്. കേസിന്റെ വ്യക്തമായ തെളിവുകളുടെ അഭാവം കോടതി നടപടികളിലും നിയമ സംവിധാനത്തിലും രാഹുലിന്റെ നിലപാട് ശുദ്ധവും സുതാര്യവുമാണെന്ന് ഉറപ്പുവരുത്തുന്നതാണ്.
ആരോപണങ്ങൾ വർദ്ധിച്ചപ്പോൾ പോലും ക്രൈംബ്രാഞ്ച് നടപടികൾ നീതിപരവും കൃത്യവുമായ രീതിയിൽ നടക്കുകയായിരുന്നു. രാഹുലിന്റെ പ്രതിരോധ പ്രവർത്തനങ്ങൾ നിയമപരമായ പിന്തുണ നേടുകയും ചെയ്തു. ഇത് പൊതുജനങ്ങൾക്കും മാധ്യമങ്ങൾക്കും വ്യക്തമായ സന്ദേശവും നൽകുന്നതായിരുന്നു. തെളിവുകളില്ലാതെ ആരെയും കുറ്റവാളിയാക്കാനാവില്ല. രാഹുലിന്റെ നിലപാട് നിയമത്തിന്റെയും സമൂഹത്തിന്റെയും കാഴ്ചപ്പാടിൽ സുരക്ഷിതമായി ഇപ്പോൾ നിലനിൽക്കുകയാണ്. കേസുമായി ബന്ധപ്പെട്ട എല്ലാ നിയമപരമായ നടപടികളും രാഹുലിന്റെ നിരപരാധിത്വം ഉറപ്പാക്കുന്നതിനായി നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. യുവതികളുടെ മൊഴി ലഭിക്കാത്തതും ക്രൈംബ്രാഞ്ച് നടത്തിയ തെളിവ് ശേഖരണത്തിനും പരിമിതമായ സാഹചര്യമായതിനാൽ രാഹുലിനെ കുറ്റവാളിയാക്കാൻ സാക്ഷ്യങ്ങൾ അപര്യാപ്തമായി മാറിയിരിക്കുകയാണ്. ഒരു രാഷ്ട്രീയ നേതാവായ രാഹുൽ സമൂഹത്തിൽ സജീവമായ നിലപാട് പുലർത്തുന്നയാളായി തന്റെ പ്രവർത്തനങ്ങളിൽ സുതാര്യത പാലിക്കുകയും നിയമപരമായ ചട്ടങ്ങൾക്കനുസരിച്ച് നിലനിൽക്കുകയും ചെയ്തിട്ടുണ്ട്. കേസിന്റെ സാമൂഹിക മാധ്യമ പശ്ചാത്തലവും പ്രചരിച്ച വാർത്തകളും പൊതുജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണകൾ സൃഷ്ടിക്കപ്പെട്ടേക്കാം. എങ്കിലും നിയമപരമായ പരിശോധന വ്യക്തമാക്കുന്നത് തെളിവുകളുടെ അഭാവം രാഹുലിനെ കുറ്റവാളിയാക്കാൻ അനുവദിക്കില്ല എന്നത് തന്നെയാണ്.